ഇതാ അച്ഛൻ വിളിക്കുന്നു. നിനക്ക് എന്ത് സ്നാക്സാ വേണ്ടത് ചോദിച്ചു.
ആ അച്ഛാ, വരുമ്പോ എനിക്ക് നല്ല മുറുക്ക് മേടിച്ചിട്ട് വരണേ. ആ ശരി അച്ഛാ. അരിമുറുക്ക് വേണോ? അരിമുറുക്ക്, അരിമുറുക്ക് വേണോ? അരിമുറുക്ക്, അരിമുറുക്ക് വേണോ? അരിമുറുക്ക്. മോളെ, അരിമുറുക്ക് വേണോ? മുറുക്കോ? നല്ല മുറുക്കാ മോളെ, മേടിച്ചോ. വേണ്ട ആന്റി. ചേച്ചി മുറുക്ക് മേടിക്ക് ചേച്ചി, നല്ല മുറുക്കാ. ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മുറുക്കാണ് ചേച്ചി, മേടിക്കേൻ.
അല്ല, മുറുക്ക് വേണ്ട.
മുറുക്ക് വേണ്ട ആന്റി, അച്ഛനിപ്പ മേടിച്ചിട്ട് വരും അതാ. ഉം. മുറുക്ക് മുറുക്ക്, അരിമുറുക്ക്, മുറുക്ക് മുറുക്ക്. ഷോ, പാവ ആന്റിയില്ലമ്മേ. അച്ഛൻ മുറുക്ക് മേടിച്ചില്ലെങ്കിലേ നമുക്ക് ഈ ആന്റീന്റെ അടുത്ത് മേടിക്കായിരുന്നു അല്ലേ?
ആ സാരല്ല, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ മേടിക്കാം.
ഉം.
മോളെ, ഇതാട്ടാ മുറുക്ക്.
ഉം. ഈ മുറുക്ക് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ മോളെ?
അമ്മേ, ഈ മുറുക്ക് നോക്കിയേ. നേരത്തെ വന്ന ആന്റി കൊണ്ടുവന്ന മുറുക്ക് പോലെയില്ലേ?
ആ, ഇത് അതേ മുറുക്കാണല്ലോ.
ആ, അച്ഛൻ ഈ മുറുക്ക് കടയിൽ നിന്ന് മേടിച്ചതാണോ?
അല്ല, കടയിൽ നിന്ന് മേടിച്ചതല്ല.
പിന്നെ?
അവിടുന്ന് കിട്ടിയില്ല. അപ്പൊ വരുന്ന വഴിക്ക് ഒരു ചേച്ചി വിൽക്കാൻ വരുന്നത് കണ്ടു. അങ്ങനെ ആ ചേച്ചിന്റെ കയ്യിൽ നിന്ന് മേടിച്ചതാ.